എന്താ ഇത് വെള്ളം വലിക്കണ?
ഉം.
ആ അല്ല, ചെമ്പമ്പി കൊടുക്കണം എപ്പോഴും നല്ല കേട്ടോ.
ഇതൊക്കെ എന്തിനുള്ള?
ചെമ്പമ്പി ഞാൻ പറഞ്ഞായിരിക്കും ഇങ്ങനെ ചുറ്റിയിട്ട് എന്ത് ചെയ്യുക, നേക്കിന് കൊടുക്കുക. എസ് പി ഇലക്ട്രിക്കൽ നാട്ടോ ഫുള്ള് വാങ്ങൽ. ബില്ല് വലിയ സാധനം കിട്ടി. സി ആർ ഐൻ്റെ കേട്ടോ ഒറിജിനൽ സാധനം.
ആ ആ ശരി, ആ പുറത്തേക്കല്ലേ വരുന്നുണ്ട്, പുക വരുന്നുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്.
ഒന്നേകാൽക്ക് ഒന്നേകാലാക്കണം എപ്പോഴും. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. എപ്പോഴും ഒന്നേകാൽക്ക് ഒന്നേകാലാക്കണം. കമ്പനി സി ആർ ഐ തന്നെയല്ല. വള്ളത്തിൽ ഇട്ടിക്കണ മോട്ടറാട്ടോ മുസ്താ. അതിനുള്ള വെള്ളം അതിലുണ്ടാവൂല, ഉണ്ടാവൂല, വെള്ളം ഉണ്ടാവും. ഏ ഇങ്ങനെ കെടുത്തിയേക്കലല്ല. ആ ആയിക്കോട്ടെ. നമുക്ക് സാധാരണ മോട്ടർ ഫുള്ള് തരല് പോരാട്ടോ. എസ് പി ഇലക്ട്രിക്കൽ നാട്ടോ ഫുള്ള് വാങ്ങല്. ബില്ല് വലിയ സാധനം കിട്ടി. സി ആർ ഐൻ്റെ കേട്ടോ ഒറിജിനൽ സാധനം. അത് ഇരുപത്തൊമ്പതാം തീയതി ഇന്നത്തെ ഡേറ്റ് ഇട്ട് ഒക്കെ സെറ്റായി. അട്ടത്തിന് കൂട്ടിക്കോളി ഇൻഷാ. അപ്പോൾ ഞാൻ ആവശ്യമുള്ളവർ വിളിച്ചോണ്ടിട്ട് നമ്പർ ഉണ്ടാവും. ഞാൻ വേണമെങ്കിൽ നമ്പർ തരണ്ട്. എന്നിട്ട് അധികം നമ്പർ ഇതാ, ആവശ്യമുള്ളവർ വിളിച്ചോളി. മോ കോയൽ കിണറത്തെ മോട്ടർ എല്ലാ ഐറ്റംസും ചെയ്യാം. ഫുള്ള് തെറ്റാണ് ഇവിടെ. എൻ്റെ കോയൽ കിണറത്തെ ഒരു അച്ചേ, വരിക്കുള്ളവരെ അച്ചേ ഒക്കെ വരണ സംഭവം ഇതാ ഇവിടെ എത്തിയിട്ടാ. സംഭവം സംഭവം ഇവിടെ എത്തി സെറ്റായി. കയറ് സെറ്റാക്കി. നാളെ കവിടുന്നതിലെ കയറ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നിട്ടാ. പൈപ്പ് സെറ്റായി. നേരെ സാധനം എടുക്കാം ഇടാം. എന്താ ഇത് വെള്ളം വലിക്കണ?
ഉം.
ആ അല്ല, ചെമ്പമ്പി കൊടുക്കണം എപ്പോഴും നല്ല കേട്ടോ.
ഇതൊക്കെ എന്തിനുള്ള?
ചെമ്പമ്പി ഞാൻ പറഞ്ഞായിരിക്കും ഇങ്ങനെ ചുറ്റിയിട്ട് എന്ത് ചെയ്യുക, നേക്കിന് കൊടുക്കുക. എന്നാൽ എന്താ പറയുക, ഏത് കാലത്തും എന്തെങ്കിലുമൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റിൽ നമുക്ക് പല കോലത്തിനും കൊടുക്കാം. നല്ലതാണ്. എടുത്തോന്ന് പറഞ്ഞു. കട്ടിമ്പ അറിയാ
ഉം.
എന്നാ കട്ടിമ്പ ഇവിടെ എന്താ പാട്?
ഉം.
ഇനി ഇതായിട്ട് ഒരു റൗണ്ട് ഇവിടെ ഉണ്ടാക്കണം. എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ ഒരു സാധനം ചുറ്റി തൂക്കാനുള്ള.
ഉം, അതുണ്ടാവും. ഇടാം. മറ്റേ ഭാഗം അതിൻ്റെ അളവിലാണ് മുറിച്ചാൽ.
ഏത് ഇതിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകല്ല. ഒന്ന് കട്ട് ചെയ്യാതെ
ആ, അത് ഇവിടെ വേറെ കെട്ടിയാൽ പോരെ? എന്നിട്ട് കയറിങ്ങനെ ഇട്ടാൽ പോരെ?
ഇത് കട്ട് ഇവിടെ കുറച്ച് കയറ്റി കട്ട് തരാം.
ആ, കുറച്ച് കയറ്റി മതി.
ഏ
ആ, അത് മതി. കോപ്പർ കയറ് വീണാൽ പൊട്ടും.
അങ്ങനെയാണ് കൂട്ടും. അപ്പം ഇനി ഇതാ ഇത് ഇതുപോലെ നമുക്ക് ഏഹ് അപ്പോൾ ഇത് രണ്ടാക്കി ചുറ്റാം.
ഉം. കുറച്ച്
അത് നമുക്ക് ആൾ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോ ആൾ പിടിച്ചോ.
ചുറ്റിട്ട് ഇത് ഇതുമൊക്കെ ചുറ്റി, ഇതുമൊക്കെ ചുറ്റിയാൽ മതി.
ഉള്ളിലൊരു കഷ്ണം ഇട്ടേക്ക് എന്തെങ്കിലും റൗണ്ടുള്ള റൗണ്ടുള്ള എന്തെങ്കിലും
പൈപ്പ് പ്രശ്നം.
പൈപ്പും കഷ്ണം ഈ കഷ്ണം ഇട്ടേക്ക്.
ഓഫാക്കണോ? അത് കൊള്ളൂല.
അങ്ങനെ ഓഫാക്കി ഓഫാക്കി ആയിക്കോട്ടെ.
ഓഫാക്കിയല്ലോ. ഏ?
എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ആ ചങ്ങായി തോരുന്ന ഇത് വെച്ചില്ല, ബാക്ക് പോയി കണ്ട് ഇമാമിൻ്റെ ബാക്ക് പോയി കണ്ട് എന്താ മാർക്ക് ക്യാമനാൾ ഒരാൾ നിൽക്കണം.
ഉം.
അത് അതിനൊന്നും സംഭവിക്കാൻ പാടില്ല. കായ് എടുക്കാനുള്ള ആൾ പോയിട്ട് പറഞ്ഞാലാ അള്ളാ സല്ലി സുന്നത്ത മിയറക്കത്തിന്. അപ്പം തന്നെ ബാഗ് തോണ്ടിയാണ്ട് അയാൾ തോണ്ടിയാണ്ട് മറ്റാൾ കായ് വാങ്ങാനുള്ള ആൾ പറഞ്ഞാലാ ഉസല്ലി സുന്നത്ത അൽഫറക്കത്തിന്.
ഉം.
അപ്പം എന്തായി, അവൻ്റെ കഴിഞ്ഞിട്ടാണ് അവൻ്റെ കഴിയുള്ളൂ. എന്നാ ഇതിൻ്റെ ഉള്ളിൽ കൂടിയിട്ടാണ് ഇങ്ങനെ
തിരിച്ചാണ് തിരിച്ചാണ് ഇവിടെ അവിടെ നിർത്തി ഇനി ഇവിടുന്ന് തള്ളി ഇവിടുന്ന് തിരിച്ച് ഞാൻ തള്ളി.
ലോക്ക് പറഞ്ഞാലേ അങ്ങനെ ലോക്ക് എങ്ങനെയുണ്ട്? ഇത് ലോക്ക് ഇട്ടാണ് ഇങ്ങനെ പണിയെടുത്താൽ എന്ത് ചെയ്യും, ആ ചെക്കനെ കൊണ്ട് വിടുകാനാണ്ട് ഇനി ആയി തിരക്കാവട്ടാ. ഏഹ് ഇതിപ്പോൾ ലോക്കായി കാണാൻ ഒന്നും കൂടി കിട്ടൂല.
ഇപ്പം വലിയ
താത്തണ താത്തണ താത്ത ലോക്ക് നമുക്ക് താത്ത ലോക്ക് ആ പൊട്ടിച്ച നേരത്തെ താത്തന്നെ ഇപ്പം നടക്കൂല. അവിടെ കിട്ടാം. ഇനി തിരിയാനുള്ളൊരു ചാൻസ് ചെയ്യില്ല. ഇനി മോട്ടർ ഫുള്ള് സെറ്റാക്കി ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇവിടെ ഫുള്ള് ലോക്കാക്കിയിട്ടാണ്. അതേപോലെ ഇവിടെ ഞങ്ങൾ സ്പെഷ്യൽ ലോക്ക് ഇവിടെ ലോക്ക് ഇട്ട് കൊടുത്ത് ചെറിയ പീസ് ലോക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഫുള്ള് തിരിച്ചാണ്ടാണ് തിരിയാതിരിക്കാനുള്ള സെറ്റപ്പും ചെയ്ത് കൊടുത്ത് നേരെ.
ഉം.
അല്ല എനിക്കിത് വേണ്ടില്ലോ സിഗരറ്റ് ലൈറ്റ്, ഇതിന് ചുണ്ട് കത്തിക്കണ സിഗരറ്റ് ലൈറ്റ് ഉണ്ടോ?
ഫയലുണ്ടോ? ഫയലുണ്ടോ?
ഇങ്ങനെ ആക്കി കിട്ടണം. അപ്പോൾ നമുക്ക് എന്നാ രണ്ട് ക്ലിപ്പ് വാങ്ങിയാൽ മതി, നല്ല നാക്കിയാണ്. ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ടാണ്ടേ, ഇവിടെ ക്ലിപ്പ് ഇട്ടാണ്ട് ഇതാ അങ്ങനെ പണിയുണ്ട്, വേറെ പണിയുണ്ട് പത്ത് രൂപ. വെള്ളം നിൽക്കിയ ഫോട്ടം വരും കേട്ടോ സുഖ.
ഉം.
ഉണ്ടോ ഇവിടെ? എനിക്ക് തൂക്കം കറക്റ്റ് ആക്കണ
അത് മതി. പുറത്ത് ഇതുണ്ടാവും, പൈപ്പിൻ്റെ തൂക്കം പാടുണ്ടാവും അതിന്.
ഒന്നല്ലേ? ഇത് കെട്ടെങ്ങനുണ്ട്?
ഒറ്റപ്പൊളി.
പിന്നെ പറയുന്നിട്ടാ പിന്നെ ഇങ്ങനെ കെട്ടിക്കാ. ഇതിമൊരു കെട്ടിട്ടുണ്ട് നമുക്ക്. ഇത് കെട്ടിട്ട് നടക്കൂലല്ലേ? ഇത് ഉരിക്കാൻ മതില്ലേ? ഇത് പോലല്ല, കിണറ്റിലല്ലേ വേണമെങ്കിൽ ഇറങ്ങിയെടുക്കാം പോവാണെങ്കിലേ. ഇപ്പം ആദ്യമൊക്കെ ഇത് മൂന്ന് മീറ്റർ നാല് മീറ്റർ വയറുണ്ടായിരുന്നില്ലടോ.
പത്ത് മീറ്റർ ഉണ്ടായിരുന്നു ആദ്യം.
പത്ത് മീറ്റർ ഉണ്ടായിരുന്നില്ല. ഇപ്പം എത്ര ഉള്ളത്?
ഇതെത്ര?
ഒരു ഫസ്റ്റ് രണ്ട് രണ്ട് മീറ്ററിനെ കഷ്ടമുള്ളൂ.
രണ്ട് മീറ്റർ.
हाँ अल्लाह भाई, कितना मीटर वायर है, कितना पैसा? दस हज़ार रुपये में ज़्यादा है. ये वायर देखो, छोटा वाला वायर है, वो पानी के ऊपर आएगा नहीं है. देखो ഏ വെള്ളത്തിന് മേലേക്ക് പോലും വരില്ല. ഇവർ സി ആർ ഐൻ്റെ വലിയ കമ്പനിയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താ പറയുക, ഇതിമേ ലാഭം നോക്കുന്നതൊക്കെ നല്ല എന്താ വെച്ചാൽ ഗുണമേന്മയല്ലേ നിലനിർത്തേണ്ടേ.
ഇതെത്ര വില?
ഇത് പത്തായിരത്തി മുന്നൂറ് പത്തായിരത്തി ഇരുന്നൂറ് രൂപ വില ഉണ്ട് ഇത്.
ആ, അത്
ആ അതിന് ഒരു ഒരു പീലി കഷ്ണം പോലത്തെ ചെറിയൊരു വയറ് കൊടുത്താണ്ട് ഒരു ഏ
എത്ര H P? To H P. എത്ര ഹോഴ്സ് പവർ?
വൺ ഒന്ന് ഏക്ക് ഏക്ക് ഏക്ക്.
ഓ ഒരു ഹോഴ്സ് പവറാ, ഏക്ക് ഹോഴ്സ് പവർ.
One horse power അല്ലേ?
ആ
നമ്മളെ ഭാഗത്ത് ഓടൂല.
ഓടൂലല്ലേ? ഇത്തിന താഴ്ചയുണ്ട്.
കൊയിലല്ലേ?
അല്ല, ഇത് വീടുക്ക് കുറച്ചല്ലോ.
കറണ്ട് ബിജിലി ജാസ്തി ഉണ്ടാവും, സ്ട്രോങ് ഉണ്ടാവില്ലല്ലേ? ആ അങ്ങനെ പറ. അപ്പോൾ അത് ഇതിൻ്റെ കമ്പനിക്കാർ കാണുകയാണെങ്കിൽ ചങ്ങായിമാരെ ഒരു മൂന്ന് മീറ്ററേലും വയറിടണം.
കൃഷിക്കേ
മേലേക്ക് വെള്ളത്തിൽ നിന്ന് മേലെത്താനുള്ള ഒരു ക്യാപ്പെങ്കിലും കൊടുക്കണം.
കൃഷിക്ക് പന്ത്രണ്ട് പത്ത് അങ്ങനെ വേണം, വലിയ വേണം.
മൂന്ന് മീറ്ററേലും ചുരുങ്ങി ഇടണം നിങ്ങൾ.
ഇതിന് കുഴപ്പമുണ്ടാവും ഭായി.
മഴക്കാലത്ത് വേറെ, മറ്റുള്ള വേറെ. സാധാരണ രീതിയിൽ അതിൻ്റെ അടിയിൽ ആൾക്കാർ ഇറങ്ങി പണിയെടുക്കുമ്പോഴൊക്കെ ഈ ഒരു ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ഒരു കുറച്ച് വളവ് കുറവുള്ളവനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ആ ജോയിൻറ്റിൻ്റെ അവസ്ഥ എന്താവും?
പന്ത്രണ്ട് പന്ത്രണ്ട് ഹോഴ്സ് പവർ വേണം.
അപ്പോൾ നിങ്ങൾ പരമാവധി വെള്ളത്തിൽ നിന്ന് മോട്ടർ ഒഴിവാക്കിയിട്ട് ഇതിനുള്ളിൽ കറണ്ട് ഉണ്ടാവില്ലേ അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാവും. പക്ഷേ അത് നിങ്ങൾ സേഫ്റ്റിക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത് ചെയ്യണവൻ്റെ അവസ്ഥ നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. എല്ലാവരും ഒരേപോലെ സെറ്റപ്പിൽ ചെയ്തോണമെന്നില്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ ഏതെങ്കിലും കാലത്ത് പണിയെടുക്കാൻ പോകുമ്പോൾ മോട്ടർ ഇടലും കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കറണ്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വയർ എന്ത് ചെയ്യുക, ഒരു പത്ത് മീറ്റർ അല്ലെങ്കിൽ ഒരു മൂന്ന് മീറ്റർ കഷ്ടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക നിങ്ങൾ.
ഫാൻ ഇത്ര കിട്ടില്ല, എന്നെ കുറിച്ച് അറിയാലോ ഭായി.
ഹീറ്റർ സ്ലീവ് ആണല്ലേ? ഹീറ്റർ സ്ലീവൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ചെയ്യും.
ഇത് എടുക്കുമ്പോ തുടങ്ങുമ്പോഴേ തീരെ ഗ്യാപ്പ് അങ്ങനെ കിട്ടില്ല.
ആ ഗ്യാപ്പ് കിട്ടൂലല്ലോ. ആയിക്കോട്ടെ. എന്താ സംഭവം സുവാ? എന്താ സംഭവം? വാട്ടർ പ്രൂഫാ?
വാട്ടർ പ്രൂഫാണ്. ഇങ്ങോട്ട് അയച്ചാൻ കിട്ടൂല.
ഏ
ഇതേമാതിരി ഇനി തിരിച്ചെടുക്കാൻ കിട്ടൂല.
ഞാൻ എടുക്കണ്ട എടുക്കണം വിചാരിച്ചാണ് പോകണ്ടല്ലേ? കട്ട് ചെയ്ത് ഒഴിവാക്കല് രണ്ട് സൈഡും.
കട്ട് ചെയ്ത് ഇത് കീറി എടുക്കുക, ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കീറി എടുക്കുക.
മുസ്തഫ, ഇതിപ്പോൾ ഒന്നേകാൽക്ക് ഒന്നേകാൽ തന്നെയല്ലേ കയറുന്നേ? ആ, ചിലവരെന്ത് ചെയ്യുന്ന ഒന്നേകാൽക്ക് ഒന്ന് കയറ്റും. അങ്ങനെ ചെയ്യരുത്. ഞാൻ അതിന് ഭയങ്കര എതിരുള്ള ആളാണ് കേട്ടോ. നമ്മളെ കോലിന് തന്നെ അങ്ങനെ പൊട്ടത്തരം പറ്റിയിരിക്കണേ. അതിനോട് പിന്നെയാണ് ഞാൻ പറ്റി പഠനം നടത്തിയത്, അത് എങ്ങനെയാണ് ആ കേസ് വരുന്നതെന്ന്. ഇതിപ്പോൾ ഒന്നേകാൽക്ക് ഒന്നേകാലിന് കയറി. ആ, അപ്പോൾ ചൂടാക്കിയാൽ അയ്യോ സംഭവം സെറ്റായിട്ട് കയറില്ല. അതുകൊണ്ട് ക്ലിപ്പ് കിട്ടിയില്ലേ? വെക്കല്ല മുസ്തഫ, ഈ അരുവിലാണിതാ അതിന് ഒഴിവിട്ടിക്കണ കേട്ടോ. മോട്ടർ കെടുത്തേക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇട്ടിക്കണത് ഈ അരുവിലാണ് കേട്ടോ. ഈ അരുവിൽ, ഈ ഈ അരുവിലിതാ ഈ ഇത് വരുന്ന അരുവുക്കാണ് കിണർ നിൽക്കാണ്ട്. കാരണം അവിടുന്ന് പൈപ്പ് വന്നിട്ടേ നേരെ ഇങ്ങോട്ട് ചാടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അടിയൊന്ന് കയറ്റി പൊട്ടിച്ചിക്കണേ. ഓക്കെ, അല്ലാഹി റഹ്മാൻ റഹീം. നേരെ വിട്ടോ സംഭവം. ആ ഇവിടെ അല്ലേ? ബിസ്മില്ലാ. പൊട്ടാണ്ട് അടി കുത്തണ്ട.
അങ്ങോട്ടൊന്നും വേണ്ടിയില്ല.
ആ അടി ആ
ഇപ്പൊ തന്നെ കണ്ടല്ലോ. ഇറങ്ങിയിട്ടുണ്ടാവും.
എന്നാ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, അതാണ് പിടിച്ചത്. പോല വല്ലാ വലിക്കണ്ട. ഇതേതാ പൈപ്പ് മുസ്തഫ?
ഇപ്പൊ ഹൈക്കോണ്ടിൻ്റെ ഹൈക്കോണ്ട് ഹൈക്കോണ്ടാണ്.
ഹൈക്കോണ നല്ല സാധനം, നല്ല സാധനമല്ല. പോട്ടാണ്ട് ഇൻഷാ. ഫോണിപ്പോൾ തന്നെ കയ്യിൽ നിന്നാണ് വീണത്.
മൂട് കുത്തി നോക്കുക, അതിനാണ് നടക്കുന്നത് പറഞ്ഞത്.
ബാക്ക്, ആ ബാക്ക് കുത്തായിരിക്കാനല്ലേ.
വയറിട്ടാ വേറെ ഒന്നാ പോയെങ്കിൽ ഒന്നാ വയറൊന്നാ പോകും, തലല്ലേ തല ചവിട്ടി പിടിച്ചാ
വല്ല വല്ല ഇറക്കി കൊടുത്താൽ മതി പൈപ്പ്. ഇജ്ജ് ആദ്യം ഇറക്ക് മുസ്തഫ, ഇജ്ജ് ആദ്യം ഇറക്ക് പൈപ്പ്, ആദ്യം ഇറങ്ങട്ടെ. ആ പൈപ്പ് അങ്ങനെ മുസ്തഫ പിന്നെ ഇറക്ക്. ഇവിടെ പൈപ്പ്
അപ്പൊ ആണ്ട് പോയി കുത്തും.
എന്നാ എന്നാ ആയിക്കോട്ടെ, നമ്മളെ ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇറങ്ങി ഇറക്കി നോക്കി ഇറക്കിയെന്ന്.
അല്ലാഹു അക്ബർ. ഫാത്തിഹ. മുസ്തഖീം പോയി തട്ടി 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 മെല്ലെ മെല്ലെ മെല്ലെ.
വയറിറങ്ങണില്ല. എവിടെ ഉണ്ട്?
ആ അവിടെ തന്നെ അപ്പോൾ കറക്റ്റാണ് ആ കുണ്ട്, ആ കുണ്ടാണത് കറക്റ്റാണ്.
കൂടിയാ
ഏ ഫുള്ള് അടിയൊക്കെ തട്ടിച്ചേക്കണ അതാണ് പോയില്ല.
വയറ് തട്ടിച്ചിട്ട് പണിയൊന്നും തട്ടിക്കോ.
നിലത്ത് കിടക്കല്ലേ.
വയറ് ലൂസായില്ല. വയറോ
പൈപ്പ് ലൂസാണ്, വയറ് കറക്റ്റാണല്ലേ? ആ വേസ്റ്റ് വയറ് കറക്റ്റാണ്. ഇത് കോയൽകിണറിൻ്റെ വേസ്റ്റ് ബാക്കി കേട്ടോ മക്കളെ. എന്നാ കായൽ ബാക്കിയിട്ടുണ്ട് സോ ആ കാര്യത്തിൽ വിട്ട് വയറ് കണക്കല്ലേ.
വയറ് കണക്കാ.
കായ് ഇവിടെ വേണ്ട ഇനി കൊണ്ടു കൊടുക്കാൻ. ഞാൻ എന്നോട് ഞാൻ വിചാരിച്ച് കാണാൻ വരികയാണ് വിചാരിച്ചത് എവിടെയാന്ന് വെച്ചപ്പോളേ. ഏഹ് എന്നാലും ചെങ്ങയ്യ എന്തായാലും വലിയ പണിക്കാരൻ പറയുമ്പോൾ എന്താണ് ഇവിടെ ഇവരെ തന്നെ ഏൽപ്പിച്ചാണ്. ഏഹ് മോശമാക്കണ്ട വെച്ചിട്ട്. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. വളം ഉണ്ടാവും ഈ കടല കുട്ടുമോനെ.
ഭക്ഷണം കഴിക്കല്ലേ റിയാ?
ഇല്ല, ഇത് വെള്ളം ചാടിച്ചട്ടെ.
വെള്ളം ചാടിച്ചിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ ഇന്ന്.
എന്നിട്ടേ ഉള്ളൂ.
അങ്ങനെയാണല്ലേ? ആയിക്കോട്ടെ.
ശരിയല്ലേ?
ഏ, ഇതുകൊണ്ട് ഓണാക്കിയാൽ മതി.
അവിടെ.
ഇത് ഓണല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക.
ആ ആ ശരി. ആ പുറത്തേക്കല്ലേ? ജനം പുക വരുന്നുണ്ട്. എന്നിട്ട് ഇരിഞ്ഞിട്ട്
ഈ കുളിക്കാൻ നല്ല സുഖമല്ലടോ.
നല്ല കൈ കൈക്കളേറ്റാ. തെറ്റി വെള്ളാക്കണ്ട കിണറ്റില്.
ഒന്ന് ഇളകട്ടെ. പൈപ്പ് ഫുള്ള് വെള്ളമുണ്ട് കേട്ടോ. ഒന്നേകാല് ഒന്നേകാല് ഫുള്ള് വെള്ളമുണ്ട്.
ഏ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നല്ല വെള്ളം. അല്ല, ഒന്നേകാൽക്ക് ഒന്നേകാലാക്കണം എപ്പോഴും. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. എപ്പോഴും ഒന്നേകാൽക്ക് ഒന്നേകാലാക്കണം.
ഇത് ഒന്ന് കയറും.
എങ്ങനെയുണ്ട് വെള്ളം? സൂപ്പറല്ലേ?
സൂപ്പർ വെള്ളം. അല്ല, വെള്ളം തണുപ്പുണ്ട്. ആ തന്നെ അടി നോക്കിക്കണം. അടി ഇറങ്ങി നോക്കിയ കാലത്ത് തന്നെ സൂപ്പർ വെള്ളം അല്ലേ? ആ വെള്ളം അടിച്ചോ, വെള്ളം നിൽക്കിയാ ഫോട്ടം വരും.
ഇനി നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കല്ല. ഇല്ല.
ഇനി വെള്ളം
എനിക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അങ്ങനെ ഉണ്ടല്ലേ കിണറ്റില്? ഒന്ന് ഒന്ന് ഇതായിക്കോട്ടെ, നല്ലതാണ്. കിണറ്റിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കണം ശരിക്ക്. കണക്ഷൻ്റെ പരിപാടിക്കാണല്ലേ നേരെ.
ആ വീടിപ്പോ നല്ല നല്ല പാർപ്പ് ചെയ്യാൻ പാടി.
ഉം. അത് നേക്ക് രണ്ടാൾ കാല് പിടിച്ചു പിടിച്ച്. ആ, അത് അങ്ങനെ പോയി. മറ്റേ മറ്റേ ഇട്ടാ അടുത്ത്.
ഉം. ഉം, അത് ചാടി.